മാനിഫെസ്റ്റേഷൻ നമ്മൾ നിരന്തരമായിട്ട് ചെയ്യും. നിരന്തരമായിട്ട് ചെയ്തിട്ടും ആ ഒരു മാനിഫെസ്റ്റേഷൻ നമുക്ക് കംപ്ലീറ്റ് സ്റ്റേജിലോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ല. പലപ്പോഴും നമ്മൾ സ്റ്റോപ്പായി പോകുന്നു എന്നൊരു സിറ്റുവേഷൻ വരും. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിലൊക്കെ തന്നെയും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തി തരുന്നതിന് വേണ്ടി യൂണിവേഴ്സ് കുറച്ച് സൈൻ നമുക്ക് തരും. അതായത് നമ്മൾ പറയാറുണ്ട്, ഞാൻ കണ്ടിന്യൂസ് മാനിഫെസ്റ്റ് ചെയ്തു, എനിക്കൊരു ഫലം ഉണ്ടായിട്ടില്ല, എനിക്കൊന്നും നടന്നിട്ടുമില്ല, പിന്നെ ഞാൻ എന്തിനീ മാനിഫെസ്റ്റ് ചെയ്യണം എന്നൊരു ബോധം ഉണ്ടാകുന്ന സമയത്ത് കൂടിയും നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ചില കാഴ്ചകൾ കാണാറുണ്ട്. സോ ആ ഒരു സൈൻസിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. ചില അടയാളങ്ങൾ നമുക്ക് കാണിച്ചു തരും, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കാൻ പോകുന്നു, ഈ ഒരു സൈൻ ഈ ഒരു സൈനൊക്കെ നടക്കുന്നത് ഇന്ന കാര്യങ്ങൾ നടത്തി തരാൻ വേണ്ടിയിട്ടാണെന്ന് നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ പ്രവർത്തിച്ചുകൊണ്ട് ചില സമയങ്ങളിൽ നമുക്ക് കാട്ടിത്തരും. അപ്പോൾ അങ്ങനെ കാട്ടിത്തരുന്നത് യൂണിവേഴ്സ് പല കാര്യങ്ങളിലേക്കും നമുക്ക് എന്താണ് ആ ഒരു കാര്യം എത്താൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. അപ്പോൾ ആ വകയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വീഡിയോയിൽ പറയുന്ന ഏകദേശം പത്ത് പന്ത്രണ്ട് സൈൻസ് ഉണ്ട്. ഈ ഒരു അടയാളങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നവർക്കും മാനിഫെസ്റ്റ് ചെയ്യാതെ ഇരിക്കുന്നവർക്കും ഈ ഒരു സൈൻസ് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. യൂണിവേഴ്സ് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ആ ഒരു കാര്യം നടത്തി തരുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിനുള്ള ഒരു എന്താണ് ഒരു തയ്യാറെടുപ്പിലോട്ട് വരികയാണ്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് നിങ്ങൾ തളരാതെ ആ ഒരു പ്രവൃത്തിയിൽ നിങ്ങളൊന്ന് മുന്നോട്ട് പോവുക എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് സൈൻസ് എന്ന് ആദ്യം തന്നെ പറയാം. അതായത് ഫസ്റ്റ് സൈൻ എന്ന് പറയുന്നത് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ കാണുകയാണ്. അതായത് ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നു. ഫസ്റ്റ് സൈൻ എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് triple one, triple two, triple three, triple four, triple five, triple six, triple seven, triple eight. അപ്പോൾ ഇതുപോലെ ഡബിളിങ് നമ്പേഴ്സ്, ത്രിബിളിങ് നമ്പേഴ്സ്, ഇങ്ങനെ അതായത് ഇരട്ടിച്ചുള്ള നമ്പേഴ്സ്, ഒരു സംഖ്യ തന്നെ ഇരട്ട നമ്പേഴ്സ് കാണുന്നത് നമ്മളുടെ യൂണിവേഴ്സ് നമ്മളെ എന്താണ്, നിങ്ങൾ നിങ്ങളുടെ ശരിയായ പാത്തിലേക്ക് വരികയാണ്, നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് കാണിക്കുന്നത് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ അറിയാതെ തന്നെ നമ്മളിപ്പം ചിലർ അലാറമൊക്കെ വെച്ചിട്ട് നോക്കാറുണ്ട് ഏഞ്ചൽ നമ്പേഴ്സ് അല്ലേ, നമ്മൾ മാനിഫെസ്റ്റേഷനിലൊക്കെ പറയാറുണ്ട് അലാറം വെച്ച് നമ്മൾ കാണാറുണ്ട്. പക്ഷേ അലാറം വെച്ച് കാണുന്നതിലുപരി നമ്മൾ അറിയാതെ തന്നെ ചില സമയത്ത് നമ്മൾ അറിയാതെ തന്നെ കണ്ണ് പോകുമ്പോൾ ലെവൽ ലെവൻ കാണുന്നു. അതുപോലെ തന്നെ ട്രാഫിക്കിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു കാറിനകത്ത് ലെവൽ ലെവൻ എന്ന് കാണുന്നു, double two, double triple two ഒക്കെ നമ്മൾ കാണുന്നു. ഇതെല്ലാം എന്താണ് മാനിഫെസ്റ്റേഷനിൽ യൂണിവേഴ്സ് കാണിച്ചു തരുന്ന സൈനാണ്, നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നു എന്നതിൻ്റെ സൂചന. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മാനിഫെസ്റ്റ് ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും അറിയാവുന്ന രണ്ടാമത്തെ കാര്യമാണ് പറയാൻ പോകുന്നത്. നമ്മൾ ചില കാര്യങ്ങളിൽ ചില അവസരങ്ങളിൽ അതുവരെ നമ്മുടെ കൂടെ നിന്നിരുന്ന കുറേ ആൾക്കാർ നമ്മളിങ്ങനെ അകറ്റിക്കൊണ്ട് പോകുന്നൊരു സിറ്റുവേഷൻ. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെന്താണ് ഒരു ലോങ്നെസ് ഫീൽ ചെയ്യും, ഒന്ന് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും, നമുക്ക് എന്താണ് പറ്റിയത്. പക്ഷേ ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അടുക്കൽ നമുക്ക് ഇത് നമുക്ക് വേണ്ട ആൾ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഒരാഗ്രഹവും സാധിക്കില്ല എന്ന രീതിയിലായതുകൊണ്ടാണ് യൂണിവേഴ്സ് ചിലവരെ നമ്മളിൽ നിന്നും പലപ്പോഴും നമ്മൾ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെ അവരിൽ നിന്ന് അകന്നു മാറാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഈ രണ്ടാമത് സൈൻ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി എന്ന് തോന്നുന്നു. അതായത് നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്നവരോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തവരോ നമ്മുടെ കൂടെ ലൈഫിൽ കൂടിയിരുന്നവരെ ചിലരെയൊക്കെ അകറ്റിയിട്ട് നമ്മളൊന്ന് ഒറ്റപ്പെടൽ പോലെ ഇരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ ആലോചിച്ചോ.
നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ടെങ്കിലും പിന്നീട് നിങ്ങൾ ഒറ്റപ്പെടാനുള്ളതല്ല. നിങ്ങളുടെ ലൈഫിൽ വലിയൊരു ഡ്രീം നിങ്ങൾ ചേസ് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. അത് ഉടനെ തന്നെ ചേസ് ചെയ്യുമെന്നതിൻ്റെ ഒരു സൂചനയാണ് അവിടെ കാണിച്ചു തരുന്നത്. ഇനി മൂന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ നമ്മൾ ദിനം പ്രതി നമ്മുടെ അതായത് പോസിറ്റിവിറ്റി എനർജി ഷിഫ്റ്റ് ഉണ്ടാകുന്നു. മൂന്നാമത്തെ ഒരു വലിയൊരു സൈനാണ് എനർജി ഷിഫ്റ്റ്. നമ്മൾ എന്ത് കാര്യത്തിനും അടിയും പിടിയും വഴക്കും ഒക്കെ ആയിട്ട് നടന്ന ആൾ പെട്ടെന്ന് നമ്മുടെ സ്വഭാവം മാറി നമ്മൾ എനർജി ഷിഫ്റ്റ് ആവുന്നു. അതായത് എപ്പോഴും നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന നമ്മൾ പെട്ടെന്ന് പോസിറ്റീവായിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങുന്നു. ഇത് യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു സൈൻ കൂടിയാണ്. നാലാമത്തേതെന്ന് പറയുന്നത് നമ്മൾ ഒരാളോട് ഒരാൾ എത്ര നമ്മൾ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് പ്രതികരിക്കുന്ന ഒരാളായിരിക്കും. പക്ഷേ അവിടെ ഈ ഒരു ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നു എന്നൊരു സൈൻ മറ്റേതാണ്. അതായത് ആഗ്രഹം സാധിക്കുന്നതിൻ്റെ ഒരു മെയിൻ സൈൻ ഇതാണ്. ഒരാൾ നമ്മളെ വഴക്ക് പറയുന്നു, പക്ഷേ എങ്കിലും നമുക്കെന്താണ് തിരിച്ചൊന്നും പറയാൻ തോന്നുന്നില്ല. നമ്മൾ ഭയങ്കര കാമായിട്ട് നിൽക്കുന്നു, അതായത് ക്വയറ്റായിട്ട് നിൽക്കുന്നു, വലിയ രീതിയിൽ പ്രതികരിക്കുന്നില്ല, ഒന്ന് സ്മൈൽ ചെയ്തിട്ട് ആ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് നമ്മൾ കുറച്ച് മാറിപ്പോകുന്നു. അപ്പോൾ നമ്മുടെ ബോഡിയിൽ ആ ഒരു നെഗറ്റീവ്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പ്രതികരിക്കണമെങ്കിൽ അവിടെ നെഗറ്റീവായിട്ടൊരു എനർജി വരുമ്പോഴാണല്ലോ നമ്മൾ അതിനെ ഒപ്പോസ് ചെയ്ത് നമ്മളെ ഹോർമോണൽ ചേഞ്ച് വന്ന് നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ ഷൗട്ട് ചെയ്യുന്നതും, നമ്മൾ ഷൗട്ട് ചെയ്യാതെ പോകുന്ന സിറ്റുവേഷൻസ്. ഇനി അടുത്ത സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മൾ തുടർച്ചയായിട്ട് നമ്മൾ ആ കാര്യത്തിനെ പറ്റി, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്ന ആ കാര്യത്തിനെ പറ്റി നമ്മൾ ഡ്രീം കാണുന്നു. തുടർച്ചയായിട്ട് നമ്മളത് നമുക്ക് ലഭിച്ചതായിട്ട് നമ്മൾ അറിയാതെ തന്നെ ഡ്രീം കാണുന്നു, ചാടി എഴുന്നേറ്റ് നോക്കുന്നു, ഇത് റിയാലിറ്റി അല്ലായിരുന്നു, ഇത് ഡ്രീം ആയിരുന്നു എന്ന് തോന്നിപ്പോകുന്ന സിറ്റുവേഷൻസ്. അതായത് ഡ്രീം നിങ്ങൾ തുടർച്ചയായിട്ട് കാണുന്നു, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന ഡ്രീം ആ ഡ്രീം കാണുന്നു. അതുപോലെ തന്നെ അവ്യക്തമായിട്ടുള്ളതും പലതും തിട്ട ഒരിടത്ത് പോകുന്നു, ഒരു സ്ഥലത്ത് നിന്ന് താഴോട്ട് പോ വീഴുന്നു, പിന്നെ വേറൊരു സ്ഥലത്തോട്ട് പോകുന്നു, അവിടെ നിങ്ങൾ അച്ചീവ് ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള പല ഒരു കണക്ഷനും ഇല്ലാത്ത ഡ്രീം കാണുന്നത്. അതാണ് അടുത്ത ഇതെന്ന് പറയുന്നത്. ആ ഒരു കണക്ഷൻ ഇല്ലാത്ത ഡ്രീം എപ്പോഴോ നിങ്ങൾക്കൊരു കണക്ഷൻ ഉടനെ കൊണ്ടുതരുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് ചില ഇൻഡ്യൂഷൻസ്. അതായത് ഒരാൾ നിങ്ങളോട് സംസാരിക്കുകയാണ്, അപ്പം നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ നിങ്ങളോട് സംസാരിക്കുകയാണ്. സോ അങ്ങനെ സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് ഈ ഇയാൾ എന്നോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ, ഞാൻ അത്ര എനിക്ക് അയാളോട് സംസാരിച്ച് കഴിഞ്ഞാൽ അയാൾ എനിക്ക് ഭയങ്കര നെഗറ്റീവാണ്, അയാൾ ഭയങ്കര റോങ് ആണെന്ന് സിറ്റുവേഷനിൽ തോന്നും. അതായത് ഇപ്പോൾ ഒരാളോട് സംസാരിക്കുകയാണ്, അപ്പോൾ ആ ഒരു സമയത്ത് അയ്യോ ഇയാൾ മോശമാണ്, ഇയാൾ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊന്നും നടക്കാനൊന്നും പോകുന്നില്ല, മനഃപൂർവ്വം നമ്മൾ മൈൻഡിൽ അറിയിച്ചുകൊണ്ട് നമ്മൾ മാറിപ്പോകുന്നു. ഇൻഡ്യൂഷൻസ്, ഇയാളുമായി സംസാരിച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്, ഇയാളോട് സംസാരിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, ഇതെനിക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എൻ്റെ ലൈഫിൽ, അങ്ങനെ തോന്നുന്ന ചില സാങ്കല്പികത നമ്മുടെ മൈൻഡിൽ തോന്നുന്നു. സോ ആ മൈൻഡിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, മറ്റൊരു ഇതിലേക്ക് നമ്മൾ ചേഞ്ച് ഔട്ടായി മാറിക്കൊണ്ടേയിരിക്കുന്ന സിറ്റുവേഷൻസാണ് ഇൻഡ്യൂഷൻസ്. സോ ഇൻഡ്യൂഷൻസ് എന്ന് പറയുന്നത് ബെസ്റ്റാണ്. നമ്മൾ അറിയാതെ തന്നെ ചിലരെ പറ്റി നമുക്ക് പഠിക്കാൻ സാധിക്കുന്നത് യൂണിവേഴ്സ് നമുക്ക് ഡയറക്റ്റ്ലി അയച്ചു തരുന്ന ഒരു എനർജി ഷിഫ്റ്റ് കൂടിയാണ്. നമ്മുടെ ബ്രെയിനിലേക്ക് നമുക്ക് ആ ഒരു എനർജി ഷിഫ്റ്റ് നമുക്ക് കയറുകയും എനർജി ഷിഫ്റ്റ് കയറുകയും ആ ഒരു എനർജി ഷിഫ്റ്റ് വഴി നല്ല രീതിയിൽ നമുക്ക് ഒരു മാറ്റം ഉണ്ടാകുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. സോ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യം കൂടിയാണ്. അതായത് നമ്മൾ കണ്ടിന്യൂസ് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണെ പെട്ടെന്നൊരു ദിവസം നമ്മൾ നോക്കുമ്പോൾ ആ ഒരു പേഴ്സൺ നമ്മൾ ആഗ്രഹിക്കുന്നു ഇന്ന ആളെ കാണണം, ഇന്നത് ചെയ്യണം, ഓ ഇന്നില്ല ഐസ്ക്രീം കഴിച്ചാലോ, ഇന്നൊരു അവിടെ പോയാലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ സ്പോട്ടിൽ നമ്മളറിയാതെ തന്നെ ആ ഒരു സ്ഥലത്ത് പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് വന്ന് അങ്ങോട്ട് കൊണ്ടുപോകുന്നു, നമ്മുടെ വീട്ടുകാർ വന്ന് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുന്നു, നമ്മൾ ഏതെങ്കിലും ഒരു പേഴ്സണെ ആഗ്രഹിച്ചിരിക്കുന്നു, ഏതെങ്കിലും ഒരു ആഗ്രഹിച്ച ഫുഡ് കഴിക്കാനായിട്ടിരിക്കുന്നു, പക്ഷേ കഴിക്കാൻ പറ്റാതെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്നത്തെ ദിവസം തന്നെ നമുക്കത് കയ്യിൽ കിട്ടുന്നു. ആഗ്രഹിക്കാത്ത സന്ദ ആഗ്രഹിച്ചിട്ട് ആ സന്ദർഭങ്ങൾ കിട്ടാതെ പതിയെ പതിയെ അന്ന് പോലും ആഗ്രഹിച്ച കാര്യങ്ങൾ പതിയെ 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 ഇപ്പോൾ നിങ്ങൾക്ക് ലൈഫിലോട്ട് ചെറിയ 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 രീതിയിൽ നടന്നു വരുന്നെങ്കിൽ നിങ്ങൾ ആലോചിക്കാം, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എന്താണ് വർക്കായിക്കൊണ്ടിരിക്കുകയാണ്. സോ മാനിഫെസ്റ്റേഷൻ വർക്കാവുന്ന കുറച്ച് സൈൻസാണിത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നു എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു സൈൻ കൂടിയാണത്. വളരെ എഫക്റ്റീവായിട്ട് ഉള്ളൊരു സൈനാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ ഇപ്പോൾ പറഞ്ഞതിൽ ഒരു അഞ്ചോ ആറോ ഏഴോ സൈൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ സൈൻസിൽ ഏതെങ്കിലും നിങ്ങൾക്കിപ്പോൾ കറൻ്റ്ലി നിങ്ങൾ കാണുന്നുണ്ടോ? ഡബിളിംഗ് നമ്പേഴ്സ്, ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ട്. അതുപോലെ ഏത് നമ്പറാണ് നിങ്ങൾ കാണുന്നത്? അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സണെ അപ്രത്യക്ഷമായിട്ട് നിങ്ങൾ കണ്ടു, അല്ലെങ്കിൽ എപ്പോഴോ ഡ്രീം കണ്ട ഒരു പേഴ്സൺ നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ അതിങ്ങനെ കണ്ടു, അങ്ങനെ ഒരിക്കലും കാണാത്തൊരു വ്യക്തിയായിട്ട് പെട്ടെന്ന് നിങ്ങൾക്കൊരു അഫെക്ഷൻ തോന്നുന്നു, ഒരു ചില ഇൻറ്റ്യൂഷൻസ് ഫീൽ ചെയ്യുന്നു, ചിലയിടത്ത് പോകുമ്പോൾ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നു, ചിലയിടത്ത് പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നു. നിങ്ങളുടെ എനർജി ഭയങ്കരമായിട്ട് കാം ആവുന്നിട്ട് അവിടെ ഒരു പോസിറ്റീവ് എനർജിയുടെ ഒരു മൈൻഡ് നിങ്ങൾക്ക് കിട്ടുന്നു. അങ്ങനെ പല പല എനർജി ഷിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു യൂണിവേഴ്സ് നിങ്ങൾക്ക് ആ ഒരു കറക്റ്റ് ഒരു പാത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സൈനാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആവുന്നില്ല എന്ന് പറയും, ഇതൊക്കെ കണ്ടിട്ടും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നില്ല എന്ന് പറയുന്നവരോടാണ് പറയുന്നത്, നിങ്ങളുടെ പ്രോപ്പറായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ വർക്ക് ആവുന്നുണ്ട്, മാനിഫെസ്റ്റ് പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. ഈ ഒരു സൈൻസിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ സൈൻ പ്രോപ്പറായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റ് പൂർണ്ണമായിട്ടും വർക്കാകുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും രീതിയിൽ ഡബിളിംഗ് നമ്പേഴ്സോ ത്രിബിളിംഗ് നമ്പേഴ്സോ ഒക്കെ കാണുകയാണെങ്കിൽ എന്താണ് നിങ്ങൾ കണ്ടത്? അതുപോലെ ചിലർ ഡ്രീം കാണാറുണ്ട്. എന്ത് ഡ്രീമാണ്? ഒരു അവ്യക്തമായിട്ടുള്ള ഡ്രീം നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഞാൻ അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ചിലർ ഒത്തിരി പേര് പറഞ്ഞ് ഈ മാനിഫെസ്റ്റ് എന്ന് പറയുന്ന കാര്യങ്ങൾ ഞങ്ങളിലൊന്നും പൂർണ്ണമായിട്ടും വർക്കാകുന്നില്ല എന്ന് ചിലർ പറയാറുണ്ട്. ചിലർ വർക്കാകുന്നുണ്ട്, പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ നടക്കുന്നില്ല എന്ന് പറയുന്നവരോടാണ് ഈ സയൻസ് നിങ്ങൾക്ക് വർക്കാകുന്നുണ്ടോ, ഇനിയും ആ ഒരു സയൻസ് നിങ്ങൾക്ക് വർക്കാകുന്നില്ലെങ്കിൽ ശരിയായിട്ടുള്ള നടപടിക്രമം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ ഉള്ളൂ. എന്താണ് നിങ്ങൾ ഇപ്പോൾ നിലവിൽ നിങ്ങൾ എന്തെങ്കിലും ഡബിളിംഗ് നമ്പേഴ്സ് എന്തെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞിട്ടുള്ള സൈൻസിൽ എന്തെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇതുപോലെയാണ് സംഭവം, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, എന്താണ് അർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പേഴ്സണൽ നിങ്ങൾക്ക് ചോദിക്കുകയാണെങ്കിൽ ഗ്ലോ വിത്ത് പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ മാനിഫെസ്റ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഇടാനാണ് പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ മാനിഫെസ്റ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് ഇടുന്നത്. അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചോ ചോദിക്കാവുന്നതാണ്. ഗ്ലോ വിത്ത് പ്രതീക്ഷ എന്നാണ് അതിൻ്റെ പേര്, ആ ഒരു യൂസർ നെയിമിൻ്റെ പേര്. നിങ്ങൾക്ക് അതിലേക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. ഇനി ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്. ഇനി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കറക്റ്റ് സമയത്ത് കിട്ടണമെങ്കിൽ അവിടെ ഒരു ബെൽ ഐക്കൻ്റെ അടുത്ത് തന്നെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്. ആ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് എൻ്റെ വീഡിയോസ് എപ്പോഴാണ് വരുന്നത് ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് കുറേ കുറേ ടോപ്പിക്കുകൾ സെലക്ട് ചെയ്തിട്ട് അതിലൊരു ടോപ്പിക്ക് നാളെ അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണുന്നവരെ ടാറ്റാ, ബൈ.